ആയോധന രംഗത്തെ വിസ്മയമാണ് ചെങ്ങന്നൂരാദി കളരി പ്രദർശനമെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള. ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെങ്ങന്നൂരിൻ്റെ നഷ്ടസ്മൃതി ചരിത്രത്തിൽ വലിയ പ്രാമുഖ്യം ലഭിക്കേണ്ടിയിരുന്ന ഒന്നിനെ നമുക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടത്ര രീതിയിൽ കഴിഞ്ഞില്ല എന്നതിൻ്റെ ഒരു വേദന അനുഭവിക്കുന്നയാളാണ് ഞാൻ. ആ വേദനയ്ക്കുള്ള ആശ്വാസമായി, അതിന് തുടക്കമായി ഞാൻ ഈ ചടങ്ങിനെ കാണുകയാണ്. ബ്രഹ്മോദയം കളരി അതിൻ്റെ അടിവേരുകൾ തേടിപ്പോകുമ്പോൾ എത്തി നിൽക്കുന്നത് ആ രീതി, ആ പ്രത്യേകമായ രീതി, Kerala ത്തെ സംബന്ധിച്ച് തെക്കൻ രീതി, വടക്കൻ രീതി, അതുപോലെ തിരുവനന്തപുരത്ത് വ്യത്യസ്തമായിട്ടുള്ള പടത്തലവന്മാരുടെ പാട്ടുകൾ, അവരുടെ രീതികൾ, ഇതൊക്കെ വ്യത്യസ്തമായ കുറേ ഒട്ടേറെ മേഖലകളുണ്ട്.
ഇത്രയും കാലമായിട്ടും ചെങ്ങന്നൂരാദിയുടെ ചരിത്രം എഴുതപ്പെടാതിരുന്നത് ദുഃഖകരമാണെന്ന് പി.എസ്.
എന്തുകൊണ്ട് നമുക്കതൊന്നും വേണ്ടത്ര
ശ്രീധരൻ പിള്ള പറഞ്ഞു. 3 ദിവസമായി നടക്കുന്ന ചെങ്ങന്നൂരാദി അങ്കത്തിൽ വിവിധ കളരികളിൽ നിന്നുള്ളവർ കളരിപ്പയറ്റും ആയോധന കലകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.